നമസ്കാരം. മലബാറിന്റെ സ്നേഹവിരുന്നിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് പൂക്കാടുള്ള അഭയ കേന്ദ്രത്തിലാണ്. ഇന്നലെ നമ്മളെല്ലാവരും ഇവരോടൊത്ത് ഓണം ആഘോഷിച്ചു. അവിടുത്തെ വിശേഷങ്ങൾ തീരാ കഴിയാത്തത് കാരണം അവിടുത്തെ വിശേഷങ്ങൾ കഴിയാത്തത് കാരണം നമ്മൾ ഇന്നുള്ളത് അഭയ കേന്ദ്രത്തിൽ തന്നെയാണ്. ഇന്ന് നമ്മുടെ episode തുടങ്ങുന്നത് രണ്ട് അതിഥികളെ ഞാൻ ക്ഷണിച്ചുകൊണ്ടാണ്. നമ്മുടെ ടെലിവിഷൻ ചാനലുകളിലൂടെ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതരായ രണ്ടുപേരാണ്. അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കലാഭവൻ സരിക, അതുപോലെ
അജയ് കല്ലായി.
അജയ് കല്ലായി. രണ്ടു എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. കയ്യടി പോരല്ലോ, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി നല്ലൊരു കയ്യടി തരുമോ? എന്നെ ശരിക്കും ഇതിന് മുന്നേ നിങ്ങൾക്ക് പരിചയമുണ്ടോന്ന് അറിയില്ല. ഒരു പത്ത് വർഷം മുന്നേ ഞാനിവിടെ വന്നിരുന്നു. അതിലെനിക്ക് കുറച്ച് പേരെയൊക്കെ കണ്ടാലും ഓർമ്മ ഉണ്ടാവും. ഞാൻ കുറച്ച് പേരെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വീണ്ടും ഇങ്ങോട്ട് വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു ഓണാശംസകൾ. Thank you.
മലബാറിൻ്റെ സ്നേഹവിരുന്നിലേക്ക് ഞങ്ങൾക്ക് ഇത്ര മനോഹരമായ ഒരു വേദി ഒരുക്കി തന്ന jeevan T വിക്ക് ഒപ്പം അഭയം ചേമഞ്ചേരിക്കും ഞങ്ങളുടെ സ്നേഹനിസ്സീമമായ നന്ദിയും കടപ്പാടും ആദ്യമേ അറിയിക്കുകയാണ്. ഒപ്പം ഒരു ഓണാശംസകളും അറിയിക്കുന്നു.
അങ്ങനെ നമ്മുടെ കലാകാരന്മാരിവിടെ റെഡിയാണ്. നമുക്ക് എൻജോയ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇവരുടെ പെർഫോമൻസ് കാണാം അല്ലേ? ശരി.
അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നു ഞാൻ നോക്കിയില്ലേ. അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നു ഞാൻ നോക്കിയില്ലേ. അങ്ങാടി തെരുവിൽ പാതിരമെത്തയിൽ തഞ്ചത്തിൽ എന്നെ നീ മയക്കിയില്ലേ. ഇന്നെന്റെ ഹൃദയത്തിൽ പാലാഴി കടവിൽ പൊട്ടിയ കിലുക്കം. ഓ
Come on. Come on. Come on.
ചിക് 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 ചില്ലല്ല നീ മിന്നും വെണ്ണില പൂന്തെന്ന തേനാല പെയ്തൊഴിയാതി മഴ നിൻ മൗനം നീണയിൽ പാറുന്നൂര മഴ പൂനീല ചോലയിൽ പാറി നീ മഴ ഞാൻ കട്ടെടുത്ത പൊന്നല്ലേ ഇതെല്ലാം കാട്ടിന്റെലല്ലേ കാത്തുവച്ച മുത്തും മണ്ണിയേ. ഓ അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ. ലങ്ങാടി തെരുവിൽ പാതിരമെത്തയിൽ തഞ്ചത്തിൽ എന്നെ നീ മയക്കിയില്ലേ. ഇന്നെന്റെ ഹൃദയത്തിൽ പാലാഴി കടവിൽ പൊട്ടിയ വളകിലുക്കം. ഓ thank you.
നമുക്ക് ഇവരുടെ വേറൊരു പെർഫോമൻസ് കാണാം. ഓക്കെ,
സരിക ഒരു ഓൾറൗണ്ടറാണ്. നല്ല വില്ലത്തിയായിട്ട് അഭിനയിക്കാറുണ്ട്, കോമഡിയായിട്ട് അഭിനയിക്കാറുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ലൊരു ഗായികയാണെന്നും കൂടി തെളിയിച്ചു. പക്ഷേ താങ്കളുടെ ഉള്ളിൽ ഒരു മിമിക്രി ഉണ്ട്. മിമിക്രിയിലൂടെയാണ് താങ്കൾ വരുന്നത്. നമ്മുടെ ഈ പിഞ്ചോമന മക്കൾക്കായിട്ട് ഒരു ഐറ്റം കാണിച്ചു കൊടുത്തേ, മിമിക്രി ഐറ്റം.
ഇതിപ്പോ നിങ്ങൾ എൻ്റെ ഒരു ശബ്ദമാണ് ഇപ്പൊ നേരത്തെ കേട്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ജാനകി അമ്മേനെ പരിചയമുണ്ടോ? അറിയോ? ശബ്ദം കേട്ടാ മനസ്സിലാവോ? അപ്പൊ ഞാൻ അപ്പൊ നിങ്ങൾക്കിപ്പോ ജാനകി അമ്മ ഇവിടെ വന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജാനകി അമ്മേനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ. മാർഗഴി തിങ്കളല്ലവാ, മതി കൊഞ്ചം നാളല്ലവാ, ഇത് കണ്ണൻ വരും പൊഴുതല്ലവാ, ഒരു മുறை ഉനത് തിരുമുഖം பார்த்தால் விடை பெறும் உயிரல்லவா, വരുവാ തലൈവാ வாழ்வே പെരും കനവാ.
സൂപ്പറായിട്ട് പാടി. ഇനി ഇനി
ആ അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെ കൊണ്ട് മാത്രം ഓരോ പെർഫോമൻസ് ചെയ്തിട്ട് ഇവിടെ ഒരാൾ ഇങ്ങനെ മയക്കും പിടിച്ച് വെറുതെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അജയൻ ചേട്ടന് ഇവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു സ്റ്റാറിനെയോ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഒരു അവതാരകനുണ്ട്, T N Gopakumar. T N Gopakumar കണ്ണാടി എന്ന പരിപാടി അവതരിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ടാവും എൻ്റെ ഭാവനയിലാണ്.
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. കണ്ണാടിയുടെ ആയിരത്തി അഞ്ഞൂറാം എപ്പിസോഡാണിത്. ആനുകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണാടിയുടെ ഈ ലക്കം ഇവിടം വീണ് പൊട്ടുന്നു. അടുത്ത ലക്കത്തിൽ കാണും വരെ നന്ദി, നമസ്കാരം.
കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു നാല് വരി പാട്ട് പാടാം.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാടൻ പാട്ടാണോ?
അല്ലല്ല, കുട്ടി എന്നെ വന്നിട്ട് നമ്മുടെ വെള്ളി നക്ഷത്രം എന്ന സിനിമയിൽ പാടിയ വിദ്യയുടെ ശബ്ദത്തിൽ പാടാം.
ശബ്ദം ഓക്കെ,
കടങ്കഥ പറഞ്ഞതു കേൾക്കാതെ അതുവഴി പോയൊരു കുരങ്ങച്ചൻ ചക്കര കൂട്ടത്തിൽ തല നീട്ടി കുടുകുട കുടുങ്ങി തല കറങ്ങി. കുരുക്കനും കുരങ്ങനും കുരുങ്ങിയ കഥയൊന്നു പറഞ്ഞു മതി മറന്നു. അക്കിടി മുക്കിടി താറാവും പൊത്തിരി കൊത്തിയ തത്തമ്മ പച്ചമുഴം കുഴലൂടി നടക്കണ കുഞ്ഞി പൂങ്കാറ്റും.
അടിപൊളി.
ഇനി അജയൻ ചേട്ടൻ എന്താണ് നമുക്ക് വേണ്ടി കാണിച്ചിരുന്നത്?
ഇനി മറ്റൊരു താരം അനുകരിക്കുന്നത് നമ്മുടെ എസ് എൻ ഡി പിയുടെ Vellappally Natesan. S N D P യോഗത്തിൻ്റെ വെള്ളാപ്പള്ളി നടേശൻ സാർ ഇവിടെ വന്നാൽ എങ്ങനെയിരിക്കും എന്ന് എൻ്റെ ഭാവനയിൽ.
അഭയം ചേമഞ്ചേരിയിലെ എല്ലാ കുട്ടികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ജയ് ഗുരുദേവൻ.
ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേരും ഇവിടെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഓണം ആഘോഷിക്കുകയാണ് അല്ലേ? നമുക്കൊരു ഗെയിം കളിക്കാം. സിമ്പിൾ ഗെയിം, സിമ്പിൾ ഗെയിമാണ്. താല്പര്യമുള്ള അഞ്ച് പേർക്ക് എൻ്റെ അടുത്തേക്ക് വരാം, ഈ ചേച്ചിയുടെ അടുത്തേക്ക് വരാം. അഞ്ച് പേർക്ക് താല്പര്യമുള്ള താല്പര്യമുള്ള അഞ്ച് പേർക്ക് എൻ്റെ അടുത്തേക്ക് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിമിന് മുൻപ് നമ്മുടെ എല്ലാ എപ്പിസോഡിലുമുള്ള സ്പെഷ്യൽ സംഭവം പായസം. അപ്പൊ പായസത്തിന് ഇത്തവണ നമ്മളോടൊപ്പം രണ്ട് ചേച്ചിമാരുണ്ട്. പേര് പറയൂ. ഷിഗി.
സോംന.
ഇവിടുത്തെ ടീച്ചേഴ്സ് ആണോ? ഷിഗി ആൻഡ് ഷോംന. ഏത് പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
ശർക്കര പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ദിനേശ് കാരാമിൽ ക്രീം ഉപയോഗിച്ച് തേങ്ങാപ്പാലിൽ തീർത്ത ശർക്കര പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? പായസം പാലൊഴിക്കുന്നു.
പാലും ശർക്കരയും ചേർത്ത് ഒരുമിച്ചിട്ട് ഉരുക്കിയെടുത്ത് ഇനി അതിലാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പായസം അവിടെ നിന്ന് ഇങ്ങനെ റെഡി ആവുമ്പോഴേക്ക് നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. അഞ്ചു പേരായില്ലേ? ഗെയിം ഞാൻ പറയട്ടെ. ഞാനിവിടെ ഏത്തപ്പഴം വെച്ചിട്ടുണ്ട്. ആ ഏത്തപ്പഴം ഒരൊറ്റ കൈ കൊണ്ട്, രണ്ട് കൈ ഉപയോഗിക്കരുത്, ഒരു കൈ കൊണ്ട് തൊലി പൊളിച്ച് കഴിക്കണം. ആദ്യം ആരാണ് കഴിക്കുന്നത് അവർക്കൊരു പ്രൈസ് ഉണ്ട്. തുടങ്ങാം. മനസ്സിലായോ നിങ്ങൾക്ക് ഗെയിം? മനസ്സിലായോ? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? ഒരു കൈ ഉപയോഗിച്ച് ഏത്തപ്പഴം കഴിക്കണം. അതാണ് ഏറ്റവും ആദ്യം കഴിക്കുന്ന ആൾക്കാണ് പ്രൈസ് ഉള്ളത്. റെഡി അല്ലേ? നിങ്ങൾ റെഡി അല്ലേ? രണ്ട് കൈ വെച്ചല്ലേ നമ്മൾ തൊലി കളയുന്നത്. ഇത് ഒരു കൈ കൊണ്ട് തൊലി കളയണം. രണ്ട് കൈ ഉപയോഗിക്കരുത്. രണ്ട് കൈ ഉപയോഗിച്ച് തൊലി കളയരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടല്ലോ? ഒരു കൈ പുറകിൽ കെട്ടിയേ, ഇടത്തെ കൈ പുറകിൽ കെട്ടിയേ, ഇടത്ത് കൈ പുറകിൽ കെട്ടിയേ. Ready, one two three start. നല്ല കൈയടി കൊടുത്തേ. രണ്ട് കൈ ഉപയോഗിച്ച് പൊളിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു കൈ ഉപയോഗിച്ചാണ് തോല് പൊളിക്കേണ്ടത്. മോൻ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. ഒരു കൈ കൊണ്ട് പൊളിച്ച് ഒരു കൈ കൊണ്ട് കഴിക്കണം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൈസ് ഇദ്ദേഹമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക് ഇദ്ദേഹത്തിന്. മോന്റെ പേരെന്താണ്?
ഷാനി.
ഷാരിഫിന് നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു, ഒറ്റ കൈ കൊണ്ടൊക്കെ കഴിച്ചിട്ട്. ഇനി സെക്കൻഡ് പ്രൈസിനുള്ള മത്സരമാണ്. സെക്കൻഡ് പ്രൈസ് മോള് കഴിഞ്ഞു, ഫർസാന. ഓക്കെ, അപ്പൊ first prize, first prize, second prize, third prize, മൂന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ? കൊടുക്കാം അല്ലേ? ഓക്കെ. ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ല അടിപൊളി ഓണക്കോടിയാണ്. ഒന്നാം സമ്മാനത്തിന് അർഹയായ, അർഹയല്ല അർഹനായ ആരാണ്? മുസ് ഷാരിഫിനാണ് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. അതിനായി നമ്മുടെ ആഹ്ലാദം ധോത്തീസിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഇവിടെ എത്തിയിട്ടുണ്ട്. മിസ്റ്റർ ശ്യാംജിത്തിനെ ഞാൻ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുത്തേ. ഓണപ്പാട്ടില്ലാതെ എന്ത് ഓണം ആഘോഷം. അപ്പൊ നമ്മുടെ സരിക ചേച്ചിയും അജയ് ചേട്ടനും ചേർന്ന് നമുക്ക് നല്ലൊരു ഓണ ഗാനം, ഒരു ഓണസദ്യ ഒരുക്കാൻ പോവുകയാണ്. റെഡിയല്ലേ? ശരി.
ഓണവിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാതെന്തേ? ഓണവിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാതെന്തേ? നേരം പോയെന്റെ ദേവരേ, കോലം പോയെന്റെ തോഴർ, കളിവാക്കും ഒളി നോക്കും അത് പൊന്നേ വന്നാട്ടെ. ഓണവിൽ ഓളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാതെന്തേ?
അങ്ങനെ നിങ്ങൾ തകർന്നാടി നമുക്ക് ഇന്നൊരു എന്താ നൃത്ത വിരുന്ന് തന്നെ, നമ്മുടെ മലബാറിന്റെ സ്നേഹവിരുന്നിലൂടെ ഒരു നൃത്ത വിരുന്ന് തന്നെ ചെറിയ ചേച്ചിയും അജയ് ചേട്ടനും ഒരുക്കി. ഒരുപാട് സന്തോഷം, thank you. നമ്മൾ ഡാൻസ് ചെയ്തു, പാട്ട് പാടി, നമ്മുടെ അതിഥികളുടെ കല കലകളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്കൊരു ഗെയിം ആയാലോ? കമ്പവലി മത്സരമാണ് നടത്താൻ പോകുന്നത്. ഇവിടെ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് അത് നമ്മൾ പുറത്തു നിന്നാണ് നടത്താൻ പോകുന്നത്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? ഓക്കെ. അങ്ങനെ നമ്മളിവിടെ പുറത്തെത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഗെയിമില്ലേ, കമ്പവലി, ആ കമ്പവലി മത്സരത്തിന് വേണ്ടി നമ്മളിവിടെ പുറത്തെത്തിയിരിക്കുകയാണ്. അവിടെ സ്ഥലപരിമിതി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ പുറത്തെത്തി. നമ്മുടെ കമ്പവലി റെഡിയാണ്, കയറ് റെഡിയാണ്, മത്സരിക്കാനുള്ള അംഗങ്ങളും റെഡിയാണ്. അഭയം കേന്ദ്രത്തിലെ സ്റ്റാഫ് അംഗങ്ങളാണ് ഈ ഒരു മത്സരത്തിൽ മത്സരിക്കാൻ പോകുന്നത്. എല്ലാവരും റെഡിയല്ലേ? റെഡിയല്ലേ?
രണ്ടു കൂട്ടരും കമ്പ ലോഡ് ചെയ്യുക. ടൈറ്റാക്കി പിടി രണ്ടു കൂട്ടരും.
ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ദാവൂദ് വിസിലടിക്കും. അപ്പോഴാണ് നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. Ready, one two three start.
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകിലപാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി തൊടുക്കലോകം ഇനി അവരുടെ ഉശിരഴുമിരു കരളങ്ങൾ വീഴും. വെറുമൊരു ചെറു കറുകുതിരണ വഴികണക്കിന് മിന്നൽ ചേലായി മിന്നൽ ചേലായി വീഴും നെഞ്ചിൽ ഇവിടൊരു പുതുവഴിതിരെ വെടിമരുന്നിന് തീ കൊളുത്തിയ പൂങ്കുന്നുകൾ അണിനിരന്നേ നറവഴിയിൽ വെയിലൊരു കതിരവനൊരു മറുപടി കൊടു കലിവരുന്നൊരു കൊലവിളിക്കണ കരിങ്കടലിന് മറുകരവന വീതി പോകും വീരന്മാരെ.
ഇതില് സ്റ്റാഫുകൾ മാത്രമല്ല പങ്കെടുത്തത്, അമ്മമാര് കൂടി പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കരന്മാര് തന്നെ, അവരെ അടിച്ചു വീഴ്ത്തി കളഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ വാശിയേറിയ കമ്പവലി മത്സരത്തിൽ വിജയിച്ചിരിക്കുന്ന ടീം അംഗമാണ് എന്നോടൊപ്പം ഉള്ളത്. നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക് എല്ലാവർക്കും. നമ്മള് ഓണസദ്യ കഴിച്ചിട്ടില്ല, നല്ലോണം വിശന്നിരിക്കുകയാണ്. എന്നാലും ഇവര് ഭയങ്കരന്മാരാണ് കേട്ടോ. മറ്റേ ടീമിനെ വീഴ്ത്തി കളഞ്ഞു. കുറേ കുറെ ചേച്ചിമാര് വീണുപോയി. കുഴപ്പമില്ല, എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോ നമുക്ക് ഇവിടെ സമ്മാനം കൊടുക്കട്ടെ? അങ്ങനെ അപ്പൊ നമുക്ക് ഇവിടെ സമ്മാനം നൽകുന്നതിനായി അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടറി നമ്മോടൊപ്പം ഉണ്ട്. അപ്പം നമ്മുടെ സമ്മാനം ഞാൻ പറയാം. ആഹ്ലാദം ധോത്തീസ് നൽകുന്ന ഓണപ്പുടവയാണ്. ടീം ക്യാപ്റ്റനായ നിഷ നിഷ ചേച്ചിക്ക് കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ ദിനേശ് ചായപ്പൊടി, അതുപോലെ ദിനേശ് കേരാമിൽ നമ്മുടെ പായസവും കറികളും ഒക്കെ വെക്കാൻ കഴിയുന്ന തേങ്ങാപ്പാലാണ് ദിനേശ് കേരാമിൽ ക്രീമിന്റെ. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കും സമ്മാനമുണ്ട്. ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഡിഷ് വാഷാണ്. ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഡിഷ് വാഷാണ്. അങ്ങനെ നമ്മുടെ കമ്പവലി മത്സരം ഇവിടെ അവസാനിച്ചു. ഇനി നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. നമ്മുടെ പായസം രണ്ട് ചേച്ചിമാർ, സുന്ദരി ചേച്ചിമാർ പായസം റെഡിയാക്കിയിട്ടുണ്ട്. പായസമൊക്കെ റെഡിയായി, തീയൊക്കെ അണച്ചു. ഇനി ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്. നമ്മുടെ ദിനേശ് കേരാമിൽ ക്രീം വെച്ച് തേങ്ങാപ്പാലിൽ തീർത്ത നമ്മുടെ ശർക്കര പായസം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ കൈപുണ്യം അറിയാലോ. കൊള്ളാം, അടിപൊളി അടിപൊളി പായസം. നമ്മുടെ അമ്പലത്തിലെ ശർക്കര പായസം കഴിച്ചതുപോലെ തന്നെയുണ്ട്. അപ്പോൾ പായസമൊക്കെ അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് പായസം ഉണ്ടാക്കിയ ചേച്ചിമാർക്ക് നല്ലൊരു സമ്മാനം കൊടുക്കാം. ഗ്രാൻഡ് തേജസ് വസ്ത്രാലയ നൽകുന്ന നല്ല അടിപൊളി ഓണക്കോടിയാണ്. നല്ലൊരു കയ്യടി കൊടുത്തേ. നമുക്ക് പായസം ഉണ്ടാക്കി തന്ന ചേച്ചിമാരല്ലേ? അപ്പം നമുക്ക് സദ്യയോടൊപ്പം എല്ലാവർക്കും ഒരുമിച്ച് പായസം കുടിക്കാം. Thank you ചേച്ചി, thank you so much. അങ്ങനെ jeevan T V MALABARINTE SNEHAVIRUNNU wind up സെക്ഷനിലേക്ക് കടക്കുകയാണ്. അതിനു മുൻപ് ഒരു ഉപഹാരം നൽകാനുണ്ട്. അതിനായി നമ്മുടെ അഭയം കേന്ദ്രത്തിലെ എക്സിക്യൂട്ടീവ് മെമ്പറായ U K Raghavan master Chemancheri, അദ്ദേഹത്തെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം. Sadhu Mary Kingdom amusement park നൽകുന്ന കോംപ്ലിമെന്ററി പാസ്സാണ്.
നിങ്ങളെല്ലാവരും പോണം, അടിച്ച് പൊളിച്ച് തകർത്ത് ആഘോഷിച്ച് തിരിച്ചു വരണം. അതോടൊപ്പം ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന ഡിഷ് വാഷ് ഉണ്ട്. ഒരെണ്ണമല്ല, ഒരു ബോക്സ് നിറയെയുണ്ട്. പൊക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതോടൊപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇദ്ദേഹം ഒരു കവിത ആലപിക്കുന്നതായിരിക്കും. സ്വന്തമായി എഴുതി തയ്യാറാക്കിയ കവിതയാണ്.
ഓണം പൊന്നോണം മലയാള തിരുവോണം, ഓരോരോ പൂവും കളിയാടും തിരുവോണം. എന്നെന്നും പൊന്നോണം കാണാൻ കൊതിയോടെ ഒന്നായി നാം നന്നായൊരു ലോകം പണിയേണം. ഒന്നായി നാം നന്നായൊരു ലോകം പണിയേണം. നമസ്കാരം.
നല്ലൊരു കയ്യടി കൊടുത്തേ. നല്ലൊരു കലാകാരനാണ് ഇദ്ദേഹം. അങ്ങനെ നമ്മുടെ jeevan T V മലബാറിന്റെ സ്നേഹവിരുന്ന് ഇവിടെ വൈൻഡപ്പ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നല്ലൊരു ഓണവിരുന്ന് തന്നെയാണ് സമ്മാനിച്ചത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.